എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്ന പെൺകുട്ടിയുടെ പേരാണ് റിനെ റോഷിൽഡ. മുപ്പത് വയസ്സ് പ്രായമുണ്ട്. ഈ പെൺകുട്ടിയെ കഴിഞ്ഞ ദിവസം അഹമ്മദാബാദ് പോലീസ് ചെന്നൈയിലെ ഈ പെൺകുട്ടിയുടെ വസതിയിൽ നിന്നും കസ്റ്റഡിയിലെടുത്തു. ഈ പെൺകുട്ടിക്ക് അഹമ്മദാബാദ് പ്ലെയിൻ അപകടവുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ള ആരോപണത്തിന്റെ പുറത്താണ് ഈ പെൺകുട്ടിയെ കസ്റ്റഡിയിലെടുത്തത്. തമിഴ്നാട്ടിലുള്ള ഡെലോയിറ്റ് എന്ന് പറയുന്ന കമ്പനിയിൽ റോബോട്ടിക് എഞ്ചിനീയർ ആയിട്ടാണ് ഈ പെൺകുട്ടി ജോലി ചെയ്യുന്നത്. വളരെ വർഷക്കാലമായിട്ട് അവിടെ ജോലി ചെയ്യുകയാണ്. അത്തരത്തിൽ I T വിദഗ്ധയായിട്ടുള്ള ഈ പെൺകുട്ടി എന്ത് തരത്തിലുള്ള കുറ്റമാണ് ഈ പ്ലെയിൻ അപകടവുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തത് എന്നുള്ള കാര്യം നമുക്ക് ഈ വീഡിയോയിൽ മുന്നോട്ട് പരിശോധിക്കാം. നമ്മൾ വാർത്തകളിലൂടെയൊക്കെ കണ്ട് മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. ഈ വിമാനം പറന്നുയർന്നതിന് ശേഷം ചെന്ന് ഇടിച്ച് കയറി വീണത് ഒരു മെഡിക്കൽ കോളേജിന്റെ, അതായത് ബി ജെ മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന ഈ അഹമ്മദാബാദിലെ ഒരു വലിയ മെഡിക്കൽ കോളേജിന്റെ മുകളിലാണ്. അങ്ങനെ ആ മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്തിരുന്ന ഒരുപാട് ഡോക്ടർമാരും അതോടൊപ്പം അതിലുള്ള കുറെ സ്റ്റാഫുകളും ഈ ഒരു അപകടത്തിൽ മരണപ്പെട്ട വാർത്ത നമ്മൾ കേട്ടതാണ്. അപ്പോൾ ഈ അപകടം നടന്ന് തൊട്ടടുത്ത ദിവസം ഈ ബി ജെ മെഡിക്കൽ കോളേജിലേക്ക് ഒരു ഭീഷണി സന്ദേശം ചെന്നു. ആ ഭീഷണി സന്ദേശത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഉള്ളടക്കം എന്ന് പറയുന്നത് ഈ ഒരു അപകടത്തിന്റെ മൊത്തം ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ്. അതായത് മുന്നേ, അതായത് കുറെ ദിവസങ്ങൾക്ക് മുന്നേ തന്നെ ഞങ്ങൾ ഇത്തരത്തിലുള്ള അറിയിപ്പുകൾ അവിടുത്തെ സർക്കാരിന് നൽകിയതാണ്. നിങ്ങളുടെ മുൻ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളെ ഈ പ്ലെയിനിൽ കയറ്റി ഇതിന്റെ പുറത്തേക്ക് കൊണ്ടുവന്ന് ഈ ഒരു ഹോസ്പിറ്റലിൽ ഇടിച്ചിറക്കി എല്ലാ ആളുകളെയും കൊന്നുകളഞ്ഞത് ഞങ്ങളാണ് എന്നുള്ള രീതിയിലുള്ള ഒരു ഇമെയിൽ സന്ദേശമായിരുന്നു. അതായത് ഈ ഇമെയിൽ സന്ദേശം പരിശോധിച്ച അഹമ്മദാബാദ് പോലീസ് ഇത്തരത്തിലുള്ള ഒരുപാട് ഇമെയിൽ സന്ദേശം ഇതുപോലെ ഈ ഹോസ്പിറ്റലിന് ഇതിനു മുൻപേ ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കണ്ടെത്തി. ഈ ഒരു ഭീഷണി സന്ദേശത്തിന്റെ ഉറവിടം തിരക്കി ഇറങ്ങിയ അഹമ്മദാബാദ് പോലീസിന് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് കണ്ടെത്താൻ വേണ്ടി സാധിച്ചത്. അതായത് ദിവിജ് പ്രഭാകർ എന്ന് പറയുന്ന ഒരാളുടെ അക്കൗണ്ടിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു ഭീഷണി സന്ദേശം വന്നത് എന്നുള്ള കാര്യം ഇവർ കണ്ടെത്തി. അപ്പോൾ പിന്നീട് ഇതിന് മുന്നേ വന്ന കേസുകളൊക്കെ അവർ പരിശോധിച്ചു. അപ്പോൾ ഈ ഒരു ഹോസ്പിറ്റലിലേക്ക് മാത്രമല്ല ഇത്തരത്തിലുള്ള ഒരു ഭീഷണി സന്ദേശം വന്നിരിക്കുന്നത്. അവിടുത്തെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിന്റെ അകത്ത് ബോംബ് സ്ഫോടനം നടത്തുമെന്ന് പറയുന്ന ഒരു ഭീഷണി സന്ദേശം ഉണ്ടായിരുന്നു. സ്കൂളുകളിലേക്ക് വന്നിരുന്നു. അങ്ങനെ അഹമ്മദാബാദിലെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതിന് മുൻപേ ഇത്തരത്തിലുള്ള ഭീഷണി സന്ദേശങ്ങൾ ധാരാളമായിട്ട് അയച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം അവിടുത്തെ സൈബർ പോലീസ് കണ്ടെത്തി. ഗുജറാത്തിൽ തന്നെ ഏകദേശം പന്ത്രണ്ടോളം സ്ഥലങ്ങളിലാണ് ഇത്തരത്തിലുള്ള ബോംബ് ഭീഷണി ഒരേ ഇമെയിൽ I ഡിയിൽ നിന്നും വന്നിരിക്കുന്നത്. അതായത് ഈ ദിവിഷ് പ്രഭാകർ എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ ഇമെയിൽ I ഡിയിൽ നിന്നും വന്നിരിക്കുന്നത്. പോലീസ് വ്യാപകമായിട്ടുള്ള അന്വേഷണം നടത്തിയെങ്കിലും ആളെ ആരെയും തന്നെ കണ്ടെത്തുവാൻ വേണ്ടി സാധിച്ചില്ല. അതായത് പോലീസിന് സംശയം തോന്നിയ ഒരു കാര്യം, ഈ ഹോസ്പിറ്റലിൽ ഈ വിമാനാപകടം ഉണ്ടായതിന്റെ തൊട്ടടുത്ത ദിവസമാണ് ഇത്തരത്തിലുള്ള ഇമെയിൽ സന്ദേശം വന്നത്. അവിടുത്തെ ഒരു സ്കൂളിൽ ഇതുപോലെ ബോംബ് ഭീഷണി വന്ന സമയത്തുണ്ടായ ആ ഇമെയിൽ സന്ദേശവും ഇതുമായിട്ട് വളരെയധികം സാമ്യമുണ്ടായിരുന്നു. അങ്ങനെ സംസ്ഥാനത്തിന്റെ പുറത്തേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചു സൈബർ സെല്ല്. അപ്പോഴാണ് മനസ്സിലായത് ഏകദേശം പന്ത്രണ്ടോളം സംസ്ഥാനങ്ങളിൽ, അതായത് കേരളം ഉൾപ്പെടെ പഞ്ചാബ്, ഡൽഹി, ബോംബെ, ചെന്നൈ ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട നഗരങ്ങളെല്ലാം പ്രധാന കേന്ദ്രങ്ങളെല്ലാം ഇതുപോലെ ബോംബ് വെച്ച് തകർക്കുമെന്നുള്ള രീതിയിലുള്ള വലിയ ഭീഷണികൾ ഇതുപോലുള്ള ഇമെയിൽ സന്ദേശം വഴി പല ആളുകൾക്കും ലഭിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം ഈ പോലീസിന് മനസ്സിലാവുന്നത്. ഇത്തരം ഇമെയിൽ സന്ദേശങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എവിടെങ്കിലും ഒരു പ്രധാനപ്പെട്ട സംഭവവികാസം നടക്കുന്നു, എവിടെങ്കിലും ഒരു ബലാത്സംഗമോ അല്ലെങ്കിൽ ഇതുപോലെ കൊലപാതകങ്ങളോ അല്ലെങ്കിൽ ഇതുപോലുള്ള വലിയ അപകടങ്ങളോ ഒക്കെ സംഭവിക്കുന്ന സമയത്ത് ആ ഒരു സംഭവം ഏറ്റെടുത്തുകൊണ്ട് ഉള്ള ഇമെയിൽ സന്ദേശമാണ് ലഭിക്കുന്നത്. അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ നടക്കുന്ന ആ സമയത്ത് അതിന്റെ യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്തിയില്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് ഞങ്ങൾ ബോംബ് വെച്ച് തകർത്ത് കളയും എന്നുള്ള രീതിയിലുള്ള ഇമെയിൽ സന്ദേശമാണ് അവിടുള്ള സ്ഥാപനങ്ങൾക്ക് ലഭിക്കുന്നത്. അങ്ങനെ ഈ ഇമെയിൽ സന്ദേശം മുഴുവനായിട്ട് ഈ cyber police, Ahmedabad cyber police സംയുക്തമായിട്ട് ഒരുമിച്ച് വെച്ച് പരിശോധിച്ചു. അതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായി, ഒരേ ഐ ഡിയിൽ നിന്നും, അതായത് ദിവിജ് പ്രഭാകർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഐ ഡിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. എന്നാൽ ഇതിന്റെ റൂട്ട് മനസ്സിലാക്കുവാൻ അവിടുത്തെ സൈബർ പോലീസിന് സാധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇത്തരത്തിലുള്ള ഇമെയിൽ സന്ദേശങ്ങൾ മുഖാന്തരം പല സമയങ്ങളിൽ ഇതുപോലെ ഫ്ലൈറ്റുകൾ തിരിച്ചിറക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായി. ചില സ്ഥലങ്ങളിൽ മുഖ്യമന്ത്രിമാര് പങ്കെടുക്കുന്ന ചില മീറ്റിങ്ങുകളിലാണ് ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ വരുന്നത്. അപ്പോൾ ആ ഒരു മീറ്റിംഗ് നിർത്തിവെക്കേണ്ടി വരുന്ന സമയം വരുന്നു. അപ്പോൾ ആ ഒരു സമയത്തൊക്കെയും ഇതുപോലെ സൈബർ പോലീസ് ശക്തമായിട്ടുള്ള അന്വേഷണം നടത്തിയെങ്കിലും കൃത്യമായിട്ടുള്ള ഇതിന്റെ ഉറവിടം കണ്ടെത്തുവാൻ വേണ്ടി സാധിച്ചില്ല, ഇതിന്റെ ഒരു റൂട്ട് കണ്ടെത്തുവാൻ വേണ്ടി സാധിച്ചില്ല. ഒരേ ഇമെയിൽ I ഡിയിൽ നിന്നാണ് ഇത് വരുന്നത് എന്നുള്ള കാര്യം ഇത്തരത്തില് ഈ പ്ലെയിൻ അപകടം ഉണ്ടായി തൊട്ടടുത്ത ദിവസം ഈ ബി ജെ ഹോസ്പിറ്റലിലേക്ക് വന്ന ഇമെയിൽ സന്ദേശം പരിശോധിച്ച സമയത്താണ് ഈ സൈബർ പോലീസിന് കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള കാര്യം മനസ്സിലാക്കുവാൻ വേണ്ടി സാധിച്ചത്. അതായത് ഇത്തരത്തിലുള്ള ഇമെയിൽ സന്ദേശം അയക്കുന്നതിന് വേണ്ടി വി പി എൻ ഉപയോഗിച്ചു, അതായത് വെർച്വൽ വെബുകൾ ഉപയോഗിച്ചു, വെർച്വൽ ഫോൺ നമ്പറുകൾ ഉപയോഗിച്ചു, ഈ വെർച്വൽ ആയിട്ടുള്ള ഈ വെബ്സൈറ്റുകൾ, ഡാർക്ക് വെബ്സൈറ്റുകളൊക്കെ ഉപയോഗിച്ചു എന്നാണ് ഈ പോലീസ്, അതായത് സൈബർ പോലീസ് കണ്ടെത്തിയത്. ഇതിന്റെ റൂട്ട് മനസ്സിലാക്കാൻ ഇത്തരം കാര്യങ്ങളിലൂടെ അയക്കുന്ന ഇമെയിലിന്റെ റൂട്ട് കണ്ടെത്താൻ ഒരു കാരണവശാലും സാധിക്കത്തില്ല. അപ്പോൾ കുറച്ച് കാലമായിട്ട് ഇത്തരം കാര്യങ്ങൾ, അതായത് ഇത്തരം വരുന്ന ഇമെയിലുകൾ ഇതുപോലെ സൈബർ പോലീസ്, വിവിധ സംസ്ഥാനങ്ങളിലെ സൈബർ പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള അപകടം ഉണ്ടായ സമയത്ത് ഇത്തരത്തിലുള്ള എല്ലാ ഇമെയിലുകളും ഒരുമിച്ച് വെച്ച് പരിശോധിച്ചപ്പോഴാണ് ഒരേ ഐ ഡിയിൽ നിന്നാണ് ഇത് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലായത്. ഒരേ രീതിയിലുള്ള ടൈപ്പിങ്ങും ഒരേ രീതിയിലുള്ള ഭാഷാശൈലിയും ഈ ഒരു ഇമെയിലുകളിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കി. എന്നാൽ ഒരുപാട് ദിവസങ്ങൾ പരിശോധിച്ചെങ്കിലും ഇതിന്റെ ഒരു റൂട്ട് പോലും കണ്ടെത്തുവാൻ സാധിച്ചില്ല. അവസാനം ഈ അഹമ്മദാബാദ് പോലീസിലെ ഈ സൈബർ വിങ് പറയുന്നത് ഒരു തെറ്റ് ഈ ഒരു കുറ്റവാളി വരുത്തി, അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പെൺകുട്ടിയിലേക്ക് അന്വേഷണം വരികയും ഈ പെൺകുട്ടിയെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. റെനോ റോഷിൽഡ് എന്ന് പറയുന്ന ഈ I T വിദഗ്ധ, റോബോട്ടിക് എഞ്ചിനീയർ, ഈ പെൺകുട്ടി വരുത്തിയ ഏറ്റവും വലിയൊരു പിഴവ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പെൺകുട്ടി ഏകദേശം നൂറോളം ഇമെയിലുകൾ ഈ ദിവിത് പ്രഭാകരന്റെ പേരിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഇമെയിൽ I ഡിയിൽ നിന്നും ഭീഷണി സന്ദേശമായിട്ട് അയച്ചു. അതിനുവേണ്ടി ഏകദേശം എൺപതോളം ഫോൺ നമ്പറുകൾ ഉപയോഗിച്ചു, ഇതുപോലെ വെർച്വൽ വെബുകൾ ഉപയോഗിച്ചു, ഡാർക്ക് വെബ്സൈറ്റുകൾ ഉപയോഗിച്ചു. അതുവഴിയാണ് ഈ ഒരു email I D sign in ചെയ്ത് ഇത്തരത്തിലുള്ള ഭീഷണി സന്ദേശങ്ങൾ അയച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഈ പെൺകുട്ടി ഒരു തവണ തന്റെ സ്വന്തം മൊബൈലിൽ ഈ ഒരു email I D sign in ചെയ്തു. അപ്പോൾ സ്വന്തം മൊബൈലിൽ സാധാരണയായിട്ട് ഒഫീഷ്യലായിട്ട് ആളുകൾ പല ഇമെയിൽ I ഡികൾ ഉപയോഗിക്കുന്നുണ്ട്, ഒന്നിലധികം ഇമെയിൽ I ഡികൾ ഉപയോഗിക്കാം. അത്തരത്തിൽ താൻ ഒന്നിലധികം ഇമെയിൽ I ഡികൾ ഉപയോഗിക്കുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഈ ഒരു ഇമെയിൽ I ഡിയും കൂടെ സ്വന്തം മൊബൈലിലേക്ക് ഇങ്ങനെ സൈൻ ഇൻ ചെയ്തതിന്റെ ഭാഗമായിട്ട് അഹമ്മദാബാദ് പോലീസ് കൃത്യമായിട്ട് ഫൈൻഡ് ചെയ്യുകയും ആ ഇമെയിൽ I D ഉപയോഗിക്കുന്ന ആ ഒരു ഫോണ് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും അതിന്റെ ലൊക്കേഷൻ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇത്തരത്തിൽ ചെന്നൈയിലെത്തുകയും ഈ പെൺകുട്ടിയെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. പിന്നീട് ഈ പെൺകുട്ടിയോട് വിവരങ്ങളൊക്കെ ചോദിച്ച സമയത്താണ് ഈ അഹമ്മദാബാദ് പോലീസും ഞെട്ടിപ്പോയത്. അതായത് ഈ പെൺകുട്ടി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ I T മേഖലയിൽ ബാംഗ്ലൂരിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ കൂടെ ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ് ദിവിജ് പ്രഭാകർ എന്ന് പറയുന്ന ഈ വ്യക്തി. അപ്പൊ ഈ പെൺകുട്ടിക്ക് ഈ പറയുന്ന വ്യക്തിയോട് പ്രണയം തോന്നുകയും ഇദ്ദേഹത്തെ വിവാഹം കഴിക്കണമെന്ന് മനസ്സിൽ ആഗ്രഹം തോന്നുകയും ചെയ്തു. എന്നാൽ ഈ വ്യക്തിയോട് തുറന്നു പറഞ്ഞില്ല. ഇദ്ദേഹത്തിന് ഈ പെൺകുട്ടിയോട് വലിയ താല്പര്യം ഒന്നും തന്നെ ഇല്ലായിരുന്നു. എന്നാൽ ഈ പെൺകുട്ടി ഈ പറയുന്ന വ്യക്തിയോട് ഏതെങ്കിലും വേറെ ഏതെങ്കിലും പെൺകുട്ടികൾ സംസാരിക്കുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവരുമായിട്ട് വഴക്കുണ്ടാക്കുകയും അവർക്കെതിരെ ഇങ്ങനെ ഭീഷണി സന്ദേശം അയക്കുകയും അപ്പോൾ അവരോട് ചെന്ന് പറയും താനാണ് ആ പറയുന്ന വ്യക്തിയുടെ ഭാര്യ എന്ന് പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തുകയും അവരെ അടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ഈ പറഞ്ഞ ദിവിജ് പ്രഭാകർ വേറെ വിവാഹം കഴിക്കുകയും അങ്ങനെ ഹൈദരാബാദിലേക്ക് പോവുകയും ചെയ്തു. ഈ പെൺകുട്ടി തിരിച്ച് ചെന്നൈയിലേക്ക് മടങ്ങുകയും ചെയ്തു. ഈ ദിവിജ് പ്രഭാകറിനെ വിവാഹം കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഈ പെൺകുട്ടി കടുത്ത നിരാശയിലായിരുന്നു. അവസാനം ഇത് പ്രണയ പകയായിട്ട് മാറി. എങ്ങനെങ്കിലും ഈ ദിവിജ് പ്രഭാകറിന്റെ ജീവിതം നശിപ്പിക്കണം, വിവാഹം കഴിച്ച് അങ്ങനെ സന്തോഷത്തോടുകൂടി ജീവിക്കാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള ഫേക്ക് I ഡിയിലൂടെ ഇമെയിൽ I ഡികൾ ഉണ്ടാക്കുകയും ഇത്തരത്തിലുള്ള ഭീഷണി സന്ദേശം ഈ ദിവിജ് പ്രഭാകറിന്റെ പേരിൽ അയക്കുകയും ചെയ്തത്. അതായത് ഈ പറയുന്ന ഈ ദിവിജ് പ്രഭാകറിനെ കുരുക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇത്തരത്തിലുള്ള ഭീഷണി സന്ദേശം അയച്ചത്. ഏതെങ്കിലും സംസ്ഥാനത്ത് ഏതെങ്കിലും മുഖ്യമായിട്ട് ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളോ ബലാത്സംഗമോ ഇത്തരത്തിലുള്ള പ്രത്യേകിച്ചുള്ള വലിയ അപകടങ്ങളോ, അതായത് രാജ്യം ശ്രദ്ധിക്കുന്ന എന്തെങ്കിലും വലിയ വിഷയങ്ങൾ രാജ്യത്തുണ്ടാവുന്ന സമയത്ത് അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ഞങ്ങളാണിത് ചെയ്തത്, അല്ലെങ്കിൽ ഇത്തരത്തില് നാളെ കാലത്ത് ഈ ഒരു സ്ഥലത്ത് ഇതുപോലൊരു ബോംബ് ഭീഷണിയുണ്ട്, അല്ലെങ്കിൽ ബോംബിടാൻ പോകുന്നു എന്നുള്ള രീതിയിൽ ഈ ഒരു അക്കൗണ്ടിൽ നിന്നും ഇത്തരത്തിലുള്ള ഇമെയിലുകൾ അയക്കും. അപ്പോൾ അവിടെ ആ ഒരു സന്ദർഭത്തിൽ പ്രത്യേക അന്വേഷണ സംഘം അവിടെ ബോംബ് പരിശോധനയൊക്കെ നടത്തും. അത്തരത്തിലുള്ള ഒരു ഭീഷണി സന്ദേശം വ്യാജമാണെന്ന് കരുതി അവര് അത് തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. അതായത് ഇതിന്റെ റൂട്ട് കണ്ടുപിടിക്കുക എന്നുള്ളത് വലിയ പാടാണ്. ഇത്തരത്തിലുള്ള ഡാർക്ക് വെബ്സൈറ്റുകളൊക്കെ വഴി ഇത്തരത്തിലുള്ള മെയിൽ സന്ദേശങ്ങളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവര് പ്രാഥമികമായിട്ടുള്ള അന്വേഷണം നടത്തി അത് വ്യാജമാണെന്ന് കണ്ടെത്തി അത് തള്ളുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വർഷക്കാലമായിട്ട് ഈ ദിവിജ് പ്രഭാകരനെ കുരുക്കാൻ വേണ്ടി ഈ പെൺകുട്ടി ഇങ്ങനെ കരുക്കൾ നീക്കിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ രാജ്യം ശ്രദ്ധിക്കുന്ന രാജ്യത്തിലെ ഏറ്റവും വലിയൊരു അപകടം, ഇരുന്നൂറ്റി നാൽപ്പത്തൊണ്ടോ രണ്ടോളം ആളുകൾ മരണപ്പെട്ട വലിയൊരു അപകടം രാജ്യം ശ്രദ്ധിച്ചപ്പോൾ, അപ്പോൾ അത് ഈ ഞങ്ങളാണ് ചെയ്തത് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയാണ് ചെയ്തത് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു ഇമെയിൽ സന്ദേശം ഈ ബി ജെ മെഡിക്കൽ കോളേജിലേക്ക് അയച്ചത് എന്നുള്ളതാണ് ഈ അഹമ്മദാബാദ് പോലീസ് പറയുന്നത്. പഠിക്കുന്ന കാലം മുതലേ മിടുക്കിയായിരുന്ന ഈ പെൺകുട്ടി തനിക്ക് ലഭിച്ച I T മികവ് ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിന് വേണ്ടി വിനിയോഗിച്ചു എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. തനിക്കൊരു പ്രണയ പരാജയം ഉണ്ടായ സമയത്ത് അത് ഉൾക്കൊള്ളാൻ സാധിക്കാതെ താൻ പ്രണയിച്ചിരുന്ന ആള് ഒരു കാരണവശാലും മുന്നോട്ട് ജീവിക്കാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പെൺകുട്ടി ഇത്തരം കാര്യങ്ങൾ ചെയ്തത്. ഇനി അഹമ്മദാബാദ് പോലീസ് ഈ പെൺകുട്ടിക്കെതിരെ എന്ത് നടപടി എടുക്കും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വലിയ വ്യക്തതയൊന്നുമില്ല. എന്നാലും ഈ അപകടത്തിന്റെ കാരണം, അതായത് ഈ പ്ലെയിൻ അപകടത്തിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് അറിയാൻ ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും ആഗ്രഹമുണ്ട്. അതിന്റെ യഥാർത്ഥ കാരണം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പെൺകുട്ടിയെയും കസ്റ്റഡിയിലെടുത്തത്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് അല്ലെങ്കിൽ പെൺകുട്ടികൾ ഇത്തരത്തിൽ പെരുമാറുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.